നമസ്കാരം. ദക്ഷിണ കൊറിയയിലെ muan അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങിയ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലിയിൽ ഇടിച്ചു കത്തി നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ നടന്ന സംഭവത്തിന് കാരണം ലാൻഡിങ്ങിനിടെ പക്ഷി വന്നിടിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഈ വിശദീകരണം അംഗീകരിക്കാൻ വിദഗ്ധരായ പലരും ഇനിയും തയ്യാറായിട്ടില്ല. ഇത്രയധികം ഭാരം ചുമന്ന് ആകാശത്ത് കൂടി മണിക്കൂറുകൾ പറക്കുന്ന വിമാനം എങ്ങനെ ഒരു പക്ഷിക്ക് തകർക്കാനാവുമെന്നതാണ് ഇവിടെ ഉയരുന്ന പ്രസക്തമായ ചോദ്യം. muan അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലിയിൽ ഇടിച്ച് കത്തി നൂറ്റി എഴുപത്തി ഒൻപത് പേരായിരുന്നു മരിച്ചത്. വിമാനത്തിലെ രണ്ട് ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. ആകെ നൂറ്റി എഴുപത്തി അഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് jeju air കമ്പനിയുടെ വിമാനത്തിലുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ ആകാശയാത്ര എങ്ങനെ സുരക്ഷിതമാവുമെന്നും അവർ ചോദിക്കുന്നുണ്ട്. വ്യോമയാന രംഗത്തെ വിദഗ്ധരായ പലരും പക്ഷിയിടിച്ചാണ് വിമാനാപകടം ഉണ്ടായതെന്ന വാദം അംഗീകരിക്കുന്നില്ല. muan അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്നലെ രാവിലെ അപകടത്തിൽപ്പെട്ട വിമാനം ലാൻഡ് ചെയ്യുന്ന സമയത്ത് പക്ഷിക്കൂട്ടങ്ങൾ വിമാനത്താവളത്തിന് ചുറ്റുമുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ഇതിനെക്കുറിച്ച് പൈലറ്റിന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. വിമാനത്തിന്റെ വലതുവശത്തെ എഞ്ചിനിൽ നിന്ന് ശക്തമായ തീജ്വാലകൾ ഉയരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകുന്നതാണ്. ഇത് പക്ഷികൾ വന്ന് ഇടിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷി വന്നിടിച്ചതിന്റെ ഫലമായി വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ തകരാറിലായി എന്നും ഇത് അപകടത്തിലേക്ക് നയിച്ചു എന്നുമാണ് ആദ്യം പുറത്തു വന്നിരുന്ന റിപ്പോർട്ട്. എന്നാൽ ഓസ്ട്രേലിയയിലെ പ്രമുഖ വ്യോമയാന വിദഗ്ധനായ ജിയോഫ്രി ഡെൽ പറയുന്നത് പക്ഷികൾ വന്നിടിച്ച് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ പ്രവർത്തിക്കാത്ത സംഭവം താൻ ഒരിക്കലും കേട്ടിട്ടില്ല എന്നാണ്. അപകടത്തിൽപ്പെട്ട വിമാനം ബെല്ലി ലാൻഡിംഗ് നടത്തി ശ്രമിക്കുന്നതിനിടയിലാണ് അതിവേഗത്തിലെത്തി മതിലിൽ ഇടിച്ച് തീപിടിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ദൈർഘ്യമുള്ള റൺവേയിലൂടെ വിമാനം പാഞ്ഞെടുക്കുന്നതിന്റെയും മതിലിൽ ഇടിച്ച് തീപിടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. വിമാനം മതിലിൽ ഇടിച്ചതല്ലായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം ഒഴിവാക്കാമായിരുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. വിമാനാപകടമുണ്ടായ നിമിഷത്തിൽ ഫയർഫോഴ്സ് ജീവനക്കാർ കൃത്യമായി അവരുടെ ജോലി ചെയ്തില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. വിമാനത്തിൽ പക്ഷി ഇടിക്കുന്നത് സാധാരണ സംഭവമാണെന്നും എന്നാൽ പക്ഷി ഇടിച്ചത് കാരണം വിമാനം തകർന്നതായി കേട്ടിട്ടില്ലെന്നുമാണ് പ്രമുഖ വൈമാനിക വിദഗ്ധനായ ഡ്രൈവർ ജെൻസണും പറയുന്നത്. വിമാനം ബെല്ലി ലാൻഡിംഗ് നടത്താൻ ഒരുങ്ങുമ്പോൾ വിമാനത്താവളത്തിലെ സുരക്ഷാ ജീവനക്കാർ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായാലും ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാമെന്നാണ് ചിലർ പറയുന്നത്. കൂടാതെ അപകടത്തിൽപ്പെട്ട Boeing seven three seven eight hundred ലോകത്തെ പ്രമുഖ വിമാന കമ്പനികളെല്ലാം തന്നെ ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ഇനമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മുവാനിലേക്ക് വന്ന ഇരട്ട എഞ്ചിനുള്ള Boeing seven three seven eight hundred വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം ഞായറാഴ്ച രാവിലെ ഒൻപതിന്, അതായത് ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പതിന് മുവാനിൽ ഇറങ്ങുമ്പോഴായിരുന്നു അപകടമെന്ന് ദക്ഷിണ കൊറിയൻ ഗതാഗത മന്ത്രാലയം പറഞ്ഞിരുന്നു. വിമാനത്തിന്റെ വാൽഭാഗം ഒഴികെയെല്ലാം കത്തിപ്പോയി. വാൽഭാഗത്തിരുന്ന ക്രൂ അംഗങ്ങളായ ഒരു സ്ത്രീയും പുരുഷനുമാണ് രക്ഷപ്പെട്ടത്. ഇവർക്ക് പൊള്ളലുണ്ടെങ്കിലും നില ഗുരുതരമല്ലെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്.